ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുൺ രാധികയെ ഓർത്ത് സ്വപ്നം കാണുകയാണ്. രാധികയെ കണ്ടുമുട്ടിയതും രാധികയോട് സംസാരിച്ചതുമെല്ലാം ഓർക്കുന്നു. അവസാനം രാധിക കയ്യിൽ ചരട് കെട്ടിയതുമൊക്കെ ഓർക്കുകയാണ്. വരുണിന്റെ അടുത്തേക്ക് ഡ്രൈവർ വരുന്നുണ്ട്. ഡ്രൈവറോട് വരുൺ പറയുന്നുണ്ട്, നീ എന്റെ അടുത്തിരുന്നേ, ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് പ്രിയങ്ക മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഡ്രൈവർ അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്കയുമായിട്ട് പിരിഞ്ഞു നിന്നപ്പോഴല്ലേ സ്നേഹമൊക്കെ മനസ്സിലായതെന്നൊക്കെ ചോദിക്കാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ സന്തോഷത്തിന് കാരണം പ്രിയങ്കയല്ല, അവളെയൊന്നും എനിക്ക് ഇഷ്ടമല്ലെന്നൊക്കെ പറയുന്നു. ഇന്ന് ഞാൻ എന്റെ പെണ്ണിനെ കണ്ടു. അവളെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അവൾ ഒരു പാവമാണ്. അവൾ കുറെ കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. അവളെ എല്ലാ കുരുക്കിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുക്കണമെന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞിട്ട് വരുൺ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഡ്രൈവർ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇവൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ. വരുൺ റൂമിലേക്ക് വരുന്ന സമയത്ത് പ്രിയങ്ക റൂമിലേക്ക് ചെല്ലുകയാണ്. പ്രിയങ്ക ഒരുപാട് ദേഷ്യത്തോടെ വരുണിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടി ആരാണെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, നീ എന്റെ പേഴ്സണൽ കാര്യങ്ങളിലൊന്നും തിരക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തമ്മിലുള്ള കരാർ അങ്ങനെയാണെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ എന്നോട് പറഞ്ഞേ പറ്റത്തുള്ളൂ എന്നൊക്കെ വാശി പിടിക്കുന്നുണ്ട്. വരുൺ പറയത്തില്ല എന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഉറപ്പായിട്ടും കണ്ടുപിടിച്ചിരിക്കും, നിങ്ങളുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പ്രിയങ്ക ദേഷ്യത്തോടെ വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് കൽപ്പന അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. പ്രിയങ്ക കൽപ്പനയോട് ചോദിക്കുന്നുണ്ട്, അനിയന്റെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നിൽക്കുന്നത് അത്ര നല്ല സ്വഭാവമാണോ എന്നൊക്കെ. കൽപ്പന ഇപ്പോൾ പറയുന്നുണ്ട്, സൂര്യ പറഞ്ഞിട്ട് ഒരു കാര്യം പറയാൻ വേണ്ടി വരുണിനോട് വന്നതാണ്, ഇപ്പൊ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. പ്രിയങ്ക ഉടനെ തന്നെ രാധികയെ ഫോൺ ചെയ്യുകയാണ്. രാധികയോട് ദേഷ്യപ്പെടുകയാണ്. വരുണ് ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടിയെന്നറിയാം, പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ സ്നേഹിച്ചതാണോ, എനിക്കറിഞ്ഞേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയാണ്. രാധിക ഇപ്പോൾ പറയുന്നുണ്ട്, രാത്രിയാണ്, ബഹളം വെച്ചാൽ എല്ലാവരും ഉണരുമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക ഇപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും അറിയട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. ചേച്ചി ഒന്നും പറഞ്ഞില്ലെങ്കിലും ഞാൻ കറക്റ്റ് കണ്ടുപിടിക്കും, കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ ജീവനോടെ വെറുതെ വിടില്ല എന്നൊക്കെ പറയാണ്. പ്രിയങ്ക സംസാരിക്കുന്നതെല്ലാം അറിഞ്ഞു നിന്ന് വരുണും കേൾക്കുന്നുണ്ടായിരുന്നു. പ്രിയങ്ക അവിടെ നിന്നും പോയതിനു ശേഷം വരുൺ പ്രിയങ്കയുടെ മൊബൈൽ എടുത്തിട്ട് നമ്പർ എടുക്കുന്നുണ്ട്. വരുൺ രാധികയെ ഫോൺ ചെയ്യുകയാണ്. രാധിക വരുണാണെന്ന് മനസ്സിലാകുമ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ ഫോൺ വെക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമുണ്ട്, നമ്മൾ എന്തിനാണ് നമ്മളുടെ ജീവിതം ഇല്ലാതാക്കുന്നത്, നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്നൊക്കെ പറയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിക്കാനെന്നൊക്കെ പറയുന്നു. രാധിക പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന്. വരുൺ ഫോണിൽ സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് പ്രിയങ്കയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
വരുൺ രാധികയോട് ചോദിക്കുന്നുണ്ട് എവിടെയാണ് വരേണ്ടതെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട് കുളക്കടവിൽ വരണമെന്ന്. വരുൺ കുളക്കടവിൽ വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വരുണിന്റെ കൊച്ചച്ഛനെയും ഭാര്യയും കൽപ്പനയുമാണ്. എല്ലാവരും കൂടി പ്ലാൻ ചെയ്യുന്നത് പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ, വരുണിന്റെ അച്ഛനെ കൊല്ലാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട് പുതിയൊരു ഐഡിയ ഉണ്ടെന്നൊക്കെ. ഞാനൊരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്, വരുണും പ്രിയങ്കയും തമ്മിൽ നല്ല ബന്ധത്തിലൊന്നുമല്ല, അവർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റിൽ മാത്രമാണെന്നൊക്കെ പറയുന്നു. വരുൺ വീട്ടിൽ നിന്നും വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് അച്ഛനെയും മുത്തശ്ശിയും ഓർത്തിട്ട് മാത്രമാണെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും തമ്മിൽ എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണെന്നൊക്കെ പറയുന്നു. രണ്ടുപേരെയും കള്ളത്തരങ്ങൾ തെളിവ് സഹിതം എല്ലാവരെയും അറിയിച്ചാൽ മാത്രം മതി, ഈ ബന്ധങ്ങളെല്ലാം അവസാനിക്കുമെന്നൊക്കെ പറയുന്നു. കൽപ്പന പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. കൽപ്പനയ്ക്ക് നല്ല ബുദ്ധിയുണ്ടെന്നൊക്കെ പറഞ്ഞ് കൽപ്പനയെ പുകഴ്ത്തുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വരുണിനെയാണ്. വരുൺ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വരുൺ വിചാരിക്കുന്നുണ്ട് ഇന്ന് രാധികയെ കൂട്ടിയിട്ട് വരണമെന്നൊക്കെ. വരുൺ റെഡിയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. വരുൺ റെഡിയായിട്ട് പോകുന്നത് കണ്ടിട്ട് പ്രിയങ്കയും പിന്നാലെ ചെല്ലുകയാണ്. പ്രിയങ്ക വിചാരിക്കുന്നുണ്ട് ഉറപ്പായിട്ടും കുളക്കടവിൽ ചേച്ചി തന്നെയായിരിക്കും വെയിറ്റ് ചെയ്യുന്നതെന്നൊക്കെ. അതേ സമയത്ത് രാധിക കുളക്കടവിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.